നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 42, കുവലയാപീഡനിധനം, പേജ് നമ്പർ 380. കൃഷ്ണനോടുള്ള അവരുടെ ഭാവത്തിനനുസരണമായിട്ട് അഥവാ അദ്ദേഹത്തോടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേദിയിൽ കടന്ന കൃഷ്ണനെ പലരും പലതരത്തിലാണ് കണ്ടത്. എല്ലാത്തരം രസങ്ങളുടെയും സുഖങ്ങളുടെയും സംഭരണിയാണല്ലോ കൃഷ്ണൻ. മല്ലന്മാർക്ക് അദ്ദേഹം ഇടിവാളായി തോന്നി. ആളുകൾക്ക് മൊത്തത്തിൽ സുന്ദരനായ ഒരു വ്യക്തി. സ്ത്രീകൾക്ക് അത്യാകർഷകനായ കാമദേവൻ തന്നെ. അങ്ങനെ അവരുടെ കാമം ഉദ്ദീപിപ്പിക്കുകയും ചെയ്തു. ഗോപന്മാർക്ക് വൃന്ദാവനവാസികളായ തങ്ങളിൽ ഒരുവൻ, ഉറ്റ സുഹൃത്ത്. രാജാക്കന്മാർക്ക് ശക്തനായ ഭരണാധികാരി. നന്ദനും യശോദയ്ക്കും പ്രിയപ്പെട്ട നന്ദനൻ. ഭോജരാജാവായ കംസന് മൃത്യുമൂർത്തി.
ബുദ്ധിശൂന്യന്മാർക്ക് നിസ്സാരനും കഴിവുകെട്ടവനുമായ വ്യക്തി, യോഗികൾക്ക് പരമാത്മാവ്, വൃഷ്ണികൾക്ക് പുകഴ്സന്തതി, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിധത്തിൽ തോന്നിച്ച കൃഷ്ണൻ ബലരാമനും ഗോപസുഹൃത്തുക്കളുമൊത്ത് വേദിയിൽ പ്രവേശിച്ചു. കുവലയാപീഡത്തെ വധിച്ച കഥ കേട്ടപ്പോൾ മുതൽ കൃഷ്ണൻ അത്യന്തം കരുത്തനും ഭീഷണനുമാണെന്നു കംസനു ശരിക്കും ബോധ്യമായി. കംസന് കൃഷ്ണനെക്കുറിച്ച് കൂടുതൽ ഭയം തോന്നിത്തുടങ്ങി. കൃഷ്ണനും ബലരാമനും ആജാനുബാഹുക്കളാണ്. ഇരുവരും മോടിയായി വസ്ത്രം ധരിച്ചിരുന്നു. അവിടെ കൂടിയിരുന്നവരെയെല്ലാം ആകർഷിച്ചിരുന്നു. നാടകത്തിൽ അഭിനയിക്കാൻ വേഷമിട്ട നടനെപ്പോലെയാണവർ കാണപ്പെട്ടത്. അങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ അവർ പിടിച്ചുപറ്റി. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ കണ്ട മഥുരയിലെ പൗരന്മാർ ഏറെ സന്തുഷ്ടരായി. സ്വർഗലോകത്തിലെ അമൃത് ആസ്വദിക്കുന്നതുപോലെ അവർ അദ്ദേഹത്തിന്റെ മുഖത്തു മതിവരാത്ത നോട്ടങ്ങളുതിർത്തു. അദ്ദേഹത്തിന്റെ മുഖദർശനമാകുന്ന അമൃതപാനം നടത്തുക മാത്രമല്ല അവർ ചെയ്തത്, ആ ശരീരത്തിന്റെ ഗന്ധവും അഴകും അദ്ദേഹത്തിന്റെയും ബലരാമന്റെയും ശരീരത്തെ ആലിംഗനം ചെയ്യുക വഴി അവരനുഭവിച്ചു. കൃഷ്ണദർശനം അവർക്ക് അത്രമാത്രം സുഖമരുളി. സർവാതിശായികളായ ആ സഹോദരന്മാരെക്കുറിച്ച് അവർ പരസ്പരം സംസാരിക്കുവാൻ തുടങ്ങി. ഏറെ നാളായി കൃഷ്ണന്റെയും ബലരാമന്റെയും സൗന്ദര്യത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അവർ കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ആ സഹോദരന്മാരെ മുഖാമുഖം കാണുകയാണ്. പരമദിവ്യോത്തമ പുരുഷനായ നാരായണന്റെ രണ്ടു പൂർണ്ണാവതാരങ്ങൾ കൃഷ്ണന്റെയും ബലരാമന്റെയും രൂപത്തിൽ വൃന്ദാവനത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് അവർ കരുതി. മഥുരയിലെ പൗരജനങ്ങൾ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ പാടിപ്പുകഴ്ത്താൻ തുടങ്ങി. വസുദേവപുത്രനായുള്ള ജനനം, ഗോകുലത്തിൽ നന്ദന്റെയും പത്നിയുടെയും സംരക്ഷണത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റം എന്നുവേണ്ട മഥുരയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയിലേക്കു നയിച്ച സകലതും അവർ ഗാനരൂപേണ പാടി. പൂതനാമോക്ഷം, ചുഴലിക്കാറ്റായി വന്ന തൃണാവർത്തന്റെ വധം, യമളാർജുന വൃക്ഷങ്ങളായി മാറിയ രണ്ടു സഹോദരങ്ങളുടെ മോചനം തുടങ്ങിയ കഥകളും അവർ പാടിത്തുടങ്ങി. മഥുരാനിവാസികൾ പരസ്പരം പറഞ്ഞു: ശംഖാസുരൻ, കേശി, ധേനുകാസുരൻ തുടങ്ങി എത്രയോ അസുരന്മാരെ വൃന്ദാവനത്തിൽ വച്ച് കൃഷ്ണനും ബലരാമനും വധിച്ചു.
വിനാശകാരിയായ കാട്ടുതീയിൽ നിന്ന് ഗോപന്മാരെ മുഴുവൻ കൃഷ്ണൻ രക്ഷിച്ചു. യമുനാജലത്തിൽ വാസമുറപ്പിച്ചിരുന്ന കാളിയനെ ശിക്ഷിച്ചു. ഇന്ദ്രന്റെ ദുരഹങ്കാരം അടക്കി. നിലയ്ക്കാത്ത പേമാരി, കൊടുങ്കാറ്റ് എന്നിവയിൽ നിന്ന് ഗോകുലത്തെ രക്ഷിക്കാനായി ഗോവർദ്ധന പർവ്വതത്തെ കുടയാക്കിപ്പിടിച്ച് 7 ദിനരാത്രങ്ങൾ ഒരേ നിലയിൽ നിന്നു. ഇത്തരത്തിൽ ഉത്തേജനം നൽകുന്ന മറ്റു പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ പറഞ്ഞു തുടങ്ങി. വൃന്ദാവനത്തിലെ പെൺകിടാങ്ങൾ ഭൗതികാസ്തിത്വത്തിന്റെ ലക്ഷ്യം തന്നെ മറന്നുപോയി കൃഷ്ണന്റെ സൗന്ദര്യദർശനത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിലും അവർ അത്രയ്ക്കു സന്തുഷ്ടരായിരുന്നു. കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിലും ആ മുഖദർശനത്തിലും മുഴുകിയിരുന്ന അവർ ഭൗതികമായ എല്ലാ ക്ഷീണങ്ങളും മറന്നു. കൃഷ്ണൻ അവതാരമെടുത്തതിന്റെ ഫലമായി യദുവംശം പ്രപഞ്ചത്തിൽ ഏറ്റവുമധികം പുകഴ്പെറ്റതായിത്തീർന്നു എന്ന് യദുവംശത്തെക്കുറിച്ചും മഥുരാനിവാസികൾ പറഞ്ഞു. അവരിങ്ങനെ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ചു സംസാരിക്കുന്നതിനിടയിൽ മല്ലയുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങി. ഹരേകൃഷ്ണ.